അള്ളാഹു നമുക്കൊക്കെ തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ റജബിന്റെ പൊരുത്തം അള്ളാഹു തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ റജബിന്റെ പൊരുത്തം അള്ളാഹു തരട്ടെ.
ഇന്ന് 2025 അവസാനിച്ച് 2026-ലേക്ക് അഥവാ ഇംഗ്ലീഷ് മാസം അനുസരിച്ച് പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മുടെ ജീവിതം കടക്കുകയാണ്.
2025 അവസാനിച്ച് 2026-ലേക്ക്, അഥവാ ഇംഗ്ലീഷ് മാസം അനുസരിച്ച് പുതിയ ഒരു വർഷത്തിലേക്ക് നമ്മുടെ ജീവിതം കടക്കുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു റബ്ബിന്റെ പൊരുത്തത്തിലായിട്ട് ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്ക് പ്രദാനം ചൊരിയട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു റബ്ബിന്റെ പൊരുത്തത്തിലായിട്ട് ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നമുക്ക് പ്രദാനം ചൊരിയട്ടെ.
നമ്മൾ ന്യൂ ഇയറായി ആഘോഷിക്കുന്നത് പരിശുദ്ധമായ മുഹറം ഒന്നിനാണ്.
നമ്മൾ ന്യൂ ഇയറായി ആഘോഷിക്കുന്നത് പരിശുദ്ധമായ മുഹറം ഒന്നിനാണ്.
ഇംഗ്ലീഷ് മാസം വെച്ച് നോക്കുമ്പോൾ ജനുവരി 1 പുതിയ ഒരു വർഷത്തിലേക്ക്, ഒരു വർഷാധ്യായത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് പാഠങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്.
ഇംഗ്ലീഷ് മാസം വെച്ച് നോക്കുമ്പോൾ ജനുവരി 1 പുതിയ ഒരു വർഷത്തിലേക്ക്, ഒരു വർഷാധ്യായത്തിലേക്ക് കടക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചിന്തിക്കാൻ ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്.
നമ്മുടെ കഴിഞ്ഞുപോയ ഒരു വർഷം, ആ വർഷത്തിലെ നമ്മുടെ ഇബാദത്തുകൾ, ആ വർഷത്തിലെ നമ്മുടെ സ്വലാത്തുകൾ, ആ വർഷത്തിലെ നമ്മുടെ നന്മകൾ, തിന്മകൾ, അള്ളാഹുവേ, നന്മകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
നമ്മുടെ കഴിഞ്ഞുപോയ ഒരു വർഷം, ആ വർഷത്തിലെ നമ്മുടെ ഇബാദത്തുകൾ, ആ വർഷത്തിലെ നമ്മുടെ സ്വലാത്തുകൾ, ആ വർഷത്തിലെ നമ്മുടെ നന്മകൾ, തിന്മകൾ, അല്ലാഹുവേ, നന്മകൾ വർദ്ധിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
പുതിയ ഒരു വർഷം എല്ലാവർക്കും സന്തോഷത്തിന്റെ ഒരു വർഷമാക്കണേ അല്ലാഹ്.
പുതിയ ഒരു വർഷം എല്ലാവർക്കും സന്തോഷത്തിന്റെ ഒരു വർഷമാക്കണേ അല്ലാഹ്.
പുതിയ ഒരു വർഷം നാനാജാതി ജനങ്ങൾക്കും എല്ലാ രാജ്യക്കാർക്കും എല്ലാ വിഭാഗം ആളുകൾക്കും സമാധാനത്തിന്റെ ഒരു പുതിയ വർഷമാക്കണേ അല്ലാഹ്.
പുതിയ ഒരു വർഷം നാനാജാതി ജനങ്ങൾക്കും എല്ലാ രാജ്യക്കാർക്കും എല്ലാ വിഭാഗം ആളുകൾക്കും സമാധാനത്തിന്റെ ഒരു പുതിയ വർഷമാക്കണേ അല്ലാഹ്.
സന്തോഷത്തിന്റെ ഒരു പുതിയ വർഷമാക്കണേ അല്ലാഹ്.
സന്തോഷത്തിന്റെ ഒരു പുതിയ വർഷമാക്കണേ അല്ലാഹ്.
റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ നീ ഈ പുതിയ വർഷത്തിൽ നീ നൽകണേ റഹ്മാനെ.
റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ നീ ഈ പുതിയ വർഷത്തിൽ നീ നൽകണേ റഹ്മാനെ.
ഒരുപാട് റഹ്മത്തുകൾ നീ നൽകണേ റഹ്മാനെ.
ഒരുപാട് റഹ്മത്തുകൾ നീ നൽകണേ റഹ്മാനെ.
ഒരുപാട് സന്തോഷങ്ങൾ നീ നൽകണേ റഹ്മാനെ.
ഒരുപാട് സന്തോഷങ്ങളെ നീ നൽകണേ റഹ്മാനെ.
എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ വിഷമങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ പുതിയ ഒരു വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കലോടുകൂടെ നീ സമാധാനത്തിന്റെ കവാടം നീ ഞങ്ങളിൽ തുറന്നു തരണേ അല്ലാഹ്.
എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ വിഷമങ്ങളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ പുതിയ ഒരു വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കലോടുകൂടെ നീ സമാധാനത്തിന്റെ കവാടം നീ ഞങ്ങളിൽ തുറന്നു തരണേ അല്ലാഹ്.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പല ആളുകളും ഇന്നത്തെ രാത്രി ന്യൂ ഇയറിന്റെ രാത്രിയാണ്, ന്യൂ ഇയറിന്റെ പുതിയൊരു വർഷത്തിലേക്കുള്ള രാത്രിയാണ് എന്ന് പറഞ്ഞിട്ട് പല ആഭാസങ്ങൾക്കും പല സന്തോഷങ്ങൾക്കും പലയിടങ്ങളിലും വഴിയൊരുക്കാറുണ്ട്.
പല ആളുകളും ഇന്നത്തെ രാത്രി ന്യൂ ഇയറിന്റെ രാത്രിയാണ്, ന്യൂ ഇയറിന്റെ പുതിയൊരു വർഷത്തിലേക്കുള്ള രാത്രിയാണ് എന്ന് പറഞ്ഞിട്ട് പല ആഭാസങ്ങൾക്കും പല സന്തോഷങ്ങൾക്കും പലയിടങ്ങളിലും വഴിയൊരുക്കാറുണ്ട്.
എന്റെ അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ്, നമ്മുടെ ഒരൊറ്റ കുടുംബവും നമ്മുടെ ഒരൊറ്റ ആൺമക്കളും പെൺമക്കളും മരുമക്കളും പേരമക്കളും നമ്മുടെ ജ്യേഷ്ഠ സഹോദര സഹോദരിമാർ ഒരാളും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാളും അത്തരം ആഭാസങ്ങളിൽ നിന്നും പങ്കെടുത്ത് നമ്മുടെ ഈമാൻ, നമ്മുടെ സമയം, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല.
അറിവിൻ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് സ്നേഹത്തോടെ ഉസ്താദ് പറയുകയാണ്, നമ്മുടെ ഒരൊറ്റ കുടുംബവും നമ്മുടെ ഒരൊറ്റ ആൺമക്കളും പെൺമക്കളും മരുമക്കളും പേരമക്കളും നമ്മുടെ ജ്യേഷ്ഠ സഹോദര സഹോദരിമാർ ഒരാളും കുടുംബത്തിൽ നിന്ന് ഒരാളും അത്തരം ആഭാസങ്ങളിൽ നിന്നും പങ്കെടുത്ത് നമ്മുടെ ഈമാൻ, നമ്മുടെ സമയം, നമ്മുടെ ആയുസ്, നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്താൻ പാടില്ല.
പല ആളുകളും ന്യൂ ഇയറാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ആഭാസങ്ങളും പ്രശ്നങ്ങളും മദ്യപാനവും മറ്റു ലഹരി ഉപയോഗങ്ങളൊക്കെ തകർത്താടുന്ന ഒരു രാത്രി.
പല ആളുകളും ന്യൂ ഇയറാണെന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ ആഭാസങ്ങളും പ്രശ്നങ്ങളും മദ്യപാനവും മറ്റു ലഹരി ഉപയോഗങ്ങളൊക്കെ തകർത്താടുന്ന ഒരു രാത്രി.
കൂടി വളരെ ഗൗരവത്തോടുകൂടി അത് കേൾക്കുകയും വളരെ ഗൗരവത്തിൽ നിങ്ങൾ ഇടപെടണം.
വളരെ ഗൗരവത്തോടുകൂടി കേൾക്കുകയും വളരെ ഗൗരവത്തിൽ നിങ്ങൾ ഇടപെടണം.
നമ്മുടെ കുടുംബത്തിലെ ഇന്നത്തെ രാത്രി നമ്മളൊക്കെ പറയുന്ന വാക്കെന്തറിയോ?
നമ്മുടെ കുടുംബത്തിലെ ഇന്നത്തെ രാത്രി നമ്മളൊക്കെ പറയുന്ന വാക്കെന്തറിയോ?
നമ്മളൊക്കെ പറയുന്ന വാക്കെന്തറിയോ?
നമ്മളൊക്കെ പറയുന്ന വാക്കെന്തറിയോ?
എന്റെ കുട്ടിയിലൊന്നും പെടൂല.
എന്റെ കുട്ടിയിലൊന്നും പെടൂല.
നിങ്ങൾക്കും പറയല്ലതാണ്, എന്റെ കുട്ടിയിലൊന്നും പെടൂല.
നിങ്ങൾക്കും പറയല്ലതാണ്, എന്റെ കുട്ടിയിലൊന്നും പെടൂല.
നിങ്ങൾക്കും പറയല്ലതാണ്, നിങ്ങളെ കുട്ടിയൊന്നും അതിൽ പെടൂല.
നിങ്ങൾക്കും പറയല്ലതാണ്, കുട്ടിയൊന്നും അതിൽ പെടൂല.
കാരണം എന്തറിയോ?
കാരണം എന്തറിയോ?
ആര് തെറ്റ് ചെയ്താലും, ഞാനിപ്പോ 2 ദിവസം മുമ്പ് ഇന്നലെ ഒരു പൊന്നുമോനെ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഞാൻ ഓനോട് ചോദിച്ചു, മോനെ എനിക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ ഭാര്യ തെറ്റിപ്പോയി, കുറേ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ കൂടെ നിഴല് പോലും വിശ്വസിക്കാൻ പറ്റൂല.
ആര് തെറ്റ് ചെയ്താലും, ഞാനിപ്പോ 2 ദിവസം മുമ്പ് ഇന്നലെ ഒരു പൊന്നുമോനെ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഞാൻ ഓനോട് ചോദിച്ചു, മോനെ എനിക്ക് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ ഭാര്യ തെറ്റിപ്പോയി, കുറേ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്റെ കൂടെ നിഴല് പോലും വിശ്വസിക്കാൻ പറ്റില്ല.
10 മണിക്ക് നിഴല് ഒരു ഭാഗത്താണെങ്കിൽ 2 മണിക്ക് നിഴല് വേറെ ഭാഗത്തേക്കാണ് അല്ലേ?
10 മണിക്ക് നിഴലൊരു ഭാഗത്താണെങ്കിൽ 2 മണിക്ക് നിഴല് വേറെ ഭാഗത്തേക്കാണ് അല്ലേ?
വൈകുന്നേരം നിഴല് വേറെ ഭാഗത്ത്.
വൈകുന്നേരം നിഴല് വേറെ ഭാഗത്ത്.
ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തിട്ടും എന്റെ കൂടെ നിന്ന ഒരേ ഒരാളെ അതാരാ?
ഇങ്ങനെയൊക്കെ തെറ്റ് ചെയ്തിട്ടും എന്റെ കൂടെ നിന്ന ഒരേ ഒരാളെ അതാരാ അതാരാ?
അതാരാ? ആ സമയത്ത് അടുത്തേക്ക് പറഞ്ഞത് അത് ഉമ്മ, അത് ബാപ്പ, ഉമ്മയും ബാപ്പയും, അല്ലെങ്കിൽ അമ്മയും അച്ഛനും.
ആ സമയത്തോടത്തേക്ക് പറഞ്ഞത് അത് ഉമ്മ, അത് ബാപ്പ, ഉമ്മയും ബാപ്പി, അല്ലെങ്കിൽ അമ്മയും അച്ഛനും.
അപ്പോ നമുക്കെല്ലാവർക്കും നമ്മളെ മക്കള് വലുതാണ്.
അപ്പോ നമുക്കെല്ലാവർക്കും മക്കള് വലുതാണ്, എനിക്ക് എന്റെ മക്കള് വലുതാണ്, നിങ്ങൾക്ക് നിങ്ങളെ മക്കള് വലുതാണ്, നിങ്ങളെ പേരമക്കള് അത് വലുതാണ്.
എനിക്ക് എന്റെ മക്കള് വലുതാണ്, നിങ്ങൾക്ക് നിങ്ങളെ മക്കള് വലുതാണ്, നിങ്ങളെ പേരമക്കള് അത് വലുതാണ്. അത് അവര് ചെയ്തു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പ്രയാസമുള്ള 2 ജന്മങ്ങളുണ്ടെങ്കിൽ അത് ഉമ്മയൊന്നാണ്, ഒന്ന് ബാപ്പയാണ്.
അത് അവര് ചെയ്തു എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പ്രയാസമുള്ള രണ്ട് ജന്മങ്ങളുണ്ടെങ്കിൽ അത് ഉമ്മയൊന്നാണ്, ഒന്ന് ബാപ്പയാണ്.
ഉമ്മന്റെ ബാപ്പന്റെ ജന്മം തന്നെ അങ്ങനെയാണ്, അല്ലെങ്കിൽ അമ്മ അച്ഛൻ അത് അങ്ങനെ തന്നെയാണ്.
ഉമ്മന്റെ ബാപ്പന്റെ ജന്മം തന്നെ അങ്ങനെയാണ്, അല്ലെങ്കിൽ അമ്മ അച്ഛൻ അത് അങ്ങനെ തന്നെയാണ്.
ജീവിതത്തിൽ നമുക്കെല്ലാം അവരാണ്.
ജീവിതത്തിൽ നമുക്കെല്ലാം അവരാണ്.
നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ ബാപ്പ, നമ്മുടെ അച്ഛൻ.
നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ, നമ്മുടെ ബാപ്പ, നമ്മുടെ അച്ഛൻ.
അവരെ മറന്നിട്ട് ഒരു കളി നമുക്ക് വേണ്ട.
അവരെ മറന്നിട്ട് ഒരു കളി നമുക്ക് വേണ്ട.
എന്ത് തന്നെയായാലും അവർക്ക് പകരം അവർക്ക് പകരം അവര് വേറെ ഒന്നുമില്ല.
എന്ത് തന്നെയായാലും അവർക്ക് പകരം അവർക്ക് പകരം അവര് വേറെ ഒന്നുമില്ല.
എന്ത് കാരണം പറഞ്ഞാലും ശരി, അവർക്ക് പകരം അവർ.
എന്ത് കാരണം പറഞ്ഞാലും ശരി, അവർക്ക് പകരം അവർ.
അള്ളാഹുൽക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, മരിച്ചു പോയാലെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കട്ടെ.
അള്ളാഹുക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, മരിച്ചു പോയാലെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കട്ടെ.
അപ്പൊ ആ ഉമ്മനോടും ആ ബാപ്പനോടുമാണ് നിങ്ങളോട് പറയുന്നത്.
ആ ഉമ്മനോടും ആ ബാപ്പനോടുമാണ് നിങ്ങളോട് പറയുന്നത്.
ഈ ഉമ്മമാരോട് ബാപ്പാനോട് മക്കളോട് ബാപ്പമാരോടാ പറയുന്നത്, നിങ്ങളെ മക്കൾ ഇന്നത്തെ രാത്രി നേരത്തെ വീട്ടിലുണ്ടാവണം.
ഈ ഉമ്മമാരോട് ബാപ്പാനോട് മക്കളോട് ബാപ്പമാരോടാ പറയുന്നത്, നിങ്ങളെ മക്കൾ ഇന്നത്തെ രാത്രി നേരത്തെ വീട്ടിലുണ്ടാവണം.
ഇന്നത്തെ രാത്രി നിങ്ങളെ മക്കള്, നിങ്ങളെ പേരമക്കള് വീട്ടിലുണ്ടാവണം.
ഇന്നത്തെ രാത്രി നിങ്ങളെ മക്കള്, നിങ്ങളെ പേരമക്കള് വീട്ടിലുണ്ടാവണം.
ഇന്നത്തെ രാത്രിയല്ലേ, കൊല്ലത്തിൽ ഒരിക്കലല്ലോ.
ഇന്നത്തെ രാത്രിയല്ലേ, കൊല്ലത്തിൽ ഒരിക്കലല്ലോ.
ഓ 11 പോകൂല, നമ്മൾ പറയണ വാക്കാണ്, ഓ 11 പോകൂല.
ഓ പതിനൊന്നും പോകൂല, പറയണ വാക്കാണ്, ഓ
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ നാഥാ, നീ കബൂലാക്കണേ അല്ലാഹ്. പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമായ റജബിന്റെ 11-ാം രാവാണ് റബ്ബേ. ഈ രാവിന്റെ ബറക്കത്തിനാലെ ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. പടച്ചവനെ, 2026-ലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ്. പുതിയ ഒരു ഇംഗ്ലീഷ് വർഷത്തിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുകയാണ് അല്ലാഹ്. ഈ പുതിയ വർഷം ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു വർഷമാക്കണേ അല്ലാഹ്. സമാധാനത്തിന്റെ രാപ്പകലുകളാക്കണേ നാഥാ. ഈ വർഷത്തിൽ ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്.
എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ നാഥാ. നാനാജാതി വിഭാഗം ജനങ്ങൾക്കും ഈ വർഷം നീ ഒരു സമാധാനത്തിന്റെ വർഷമാക്കണേ റഹ്മാനേ. എല്ലാ രാജ്യക്കാർക്കും എല്ലാ ജനങ്ങൾക്കും ഈ ദിനങ്ങൾ സന്തോഷത്തിന്റെ ദിനങ്ങളാക്കണേ അല്ലാ, സമാധാനത്തിന്റെ ദിനങ്ങളാക്കണേ അല്ലാ. കഴിഞ്ഞുപോയ പ്രയാസങ്ങളെ, കഴിഞ്ഞുപോയ സങ്കടങ്ങളെ, കഴിഞ്ഞുപോയ ദുഃഖഭാരങ്ങളെ, കഴിഞ്ഞുപോയ പരീക്ഷണങ്ങളെ എല്ലാത്തിൽ നിന്നും ഈ പുതിയൊരു വർഷത്തോട് കൂടി ഞങ്ങൾക്ക് നീ സമാധാനം തരണേ റബ്ബേ. ഈ പുതിയ ഒരു വർഷത്തോടുകൂടെ ഞങ്ങൾക്ക് സന്തോഷം തരണേ നാഥാ. ഒരു സങ്കടങ്ങളില്ലാത്ത വർഷമാക്ക റബ്ബേ, സമാധാനത്തിനുള്ള വർഷമാക്ക റബ്ബേ, സന്തോഷത്തിനുള്ള വർഷമാക്ക റബ്ബേ. വേദനകളില്ലാത്ത പ്രതിസന്ധികളില്ലാത്ത പുതിയ ഒരു വർഷമാക്കണേ അല്ലാ.